പുതിയ ഇൻഷൂറിൽ എടുത്തു കൊടുത്തുകൊണ്ട് അമ്പത് റുപ്യ കൊടുക്കാം.
അമ്പതിനായിരം റുപ്യക്ക് പുതിയ ഇൻഷുറൻസ് എടുത്തുകൊണ്ട് ഇരുപത്തി ആറ് പേപ്പറില മാർജിനൽ കൊടുക്കുക.
പേപ്പറിലെ വണ്ടി
അത് M P F I.
M B F I നമ്മൾ രണ്ട് നാൽപ്പത്
ആ ചോദിക്കണ്ടേ കുറയോ?
രണ്ട് നാൽപ്പത് നമ്മൾ ചോദിക്കണത്.
ആ
ഒരു വെറ്റ ഒരു വന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോട് ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നടത്താം.
ചെയ്ത് കൊടുക്കുക.
അതെ, നമ്മൾ എഴുപത്തഞ്ച് റുപ്യ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? എഴുപത്തയ്യായിരം റുപ്യക്ക് ബീറ്റ് ഡീസൽ വണ്ടി കൊടുക്കുക.
അതെ, നല്ല മൈലേജ് വണ്ടി.
നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ? എത്ര ചോദിക്കുന്നുണ്ട്?
ഒരു
ഒരു റുപ്യ. പതിനൊന്ന് മോളില് ഒരു ലക്ഷം റുപ്യ കൊടുക്കുക.
അതെ ഒരു റുപ്യ
ആൾക്കാർ പറ്റല്ലേ നോക്കിയിട്ടാണ് കുറച്ചും കൊടുക്കുക.
ആൾക്കാർ അതെ
പത്ത് മോളിലെ പേപ്പർ എടുത്തിട്ടാണ് കൊടുക്കും.
അതെ മൂന്ന് റുപ്യ കൊടുക്കാം.
എത്ര ചോദിക്കണ്ടേ? മൂന്ന് ലക്ഷം റുപ്യക്ക് പേപ്പർ എടുത്ത് ക്ലിയർ ആക്കിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
കൊടുക്കും. അതെ, കുറയില്ലല്ല.
I mean കുറയില്ലല്ലോ. കുറെ എന്നാ ചോദിക്കണ എത്ര?
ചോദിക്കണത് നമ്മൾ ഒന്നേകാല്.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
തീർച്ചയായിട്ടും എൺപത്തഞ്ച് റുപ്യ.
അതാണ് റേറ്റ് എത്ര? എട്ട് അഞ്ചിന് പതിനൊന്ന് മോളില് അൾട്ടോ കൊടുക്കാൻ നമുക്ക് നല്ല വൃത്തിയുള്ള വണ്ടി.
ആ ഓട്ടോ കൊടുക്കാം. വൃത്തിയുള്ള വണ്ടിയാണ്.
കേക്ക് കുട്ടപ്പനായി കൊടുക്കൂലേ?
കുട്ടപ്പനായി കുട്ടപ്പനായി കൊടുക്കും.
കൊടുക്കുമല്ലേ? അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പാണ്ടിക്കാടുള്ള മൻസൂർ കാക്കാർ തന്നെ വീണ്ടും എത്തിക്കണ്ട്. കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത് അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വണ്ടികളാട്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ ഗ്യാരണ്ടിയുള്ള അടിപൊളി ഷോറൂമാണ്. ചെറിയ മുടക്കിലും ചെറിയ വിലക്കുള്ള അടിപൊളി കാറുകൾ, ചെറുവണ്ടികളെ മെയിൻ ആയിട്ടില്ലേ?
അതെ അതെ,
നമ്മളെ കൂടുതൽ മൻസൂർ നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം അല്ലേ?
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ശരിയല്ലേ? ഏയ് പെരുന്നാൾ നോമ്പ് കഴിഞ്ഞ ഫസ്റ്റ് വീഡിയോ അല്ലേ?
നമ്മളെന്നോ നെല്ല് മറ്റേ പട ചെല്ലുണ്ടല്ലോ,
പത്തായിരത്തിലുണ്ടെങ്കിലും എവിടുന്നും ആൾക്കാർ വരുന്നതാണ്.
ആൾക്കാർ വരുന്നതാണ്.
ആ അതെ,
അപ്പോൾ ആൾക്കാർ വന്നാൽ ഓൾക്ക് നഷ്ടം ഉണ്ടാവില്ല.
ഇല്ല വില കുറച്ച് വണ്ടികൾ കൊടുക്കാൻ ചെറുവണ്ടികള്.
ആ നമ്മുടെ അടുത്തേക്ക് വേറെ പറഞ്ഞാൽ പാണ്ടിക്കാട് അങ്ങാടിന്ന് വന്നാൽ പിന്നെ ചിലപ്പോൾ കൊടശ്ശേരിക്ക് കൊടശ്ശേരി ഓട്ടോറിക്ഷക്ക് വേണ്ടി വരും.
ആ ആ അല്ല അതെ,
എല്ലാവർക്കും വണ്ടി കൊണ്ടേക്കോന്നില്ല. അപ്പോൾ ഒരു പത്തോ അമ്പതോ ഉറുപ്പ്യ ഓട്ടോറിക്ഷ പൈസ കൊടുത്താലും അത് അത് അവർക്ക് നഷ്ടം പറ്റില്ല.
നഷ്ടം വരൂല. ആ അതാറുണ്ട്.
അത് നമ്മൾ ഗ്യാരണ്ടി തരാം.
നമ്മൾ വില കുറച്ച് കൊടുക്കുകയാണ്.
അതെ,
ആ അതാറുണ്ട്. എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമ്മൾ ഇവിടെ നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം ഉറുപ്പ്യ മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് തുടങ്ങുന്നുണ്ട്.
തുടങ്ങുന്നുണ്ട്. മാരുതികൾ പത്ത് നാൽപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കുക.
അതെ, ഓഫറൊക്കെ കൊടുക്കാം.
അൾട്ടോളൊക്കെ ഓഫർ വില കൊടുക്കും. എൺപത് റുപ്യക്ക് ഒരു ലക്ഷം റുപ്യക്ക് ഫുള്ളോളം അൾട്ടോളൊക്കെ ഉണ്ട്.
അതെ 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 അതെ
അതേപോലെ ചെറിയ കായ്ക്ക് ഇന്ത്യക്ക് ഉണ്ടല്ലോ, ലോ കിലോമീറ്റർ ഓടിയൊക്കെ ഉണ്ടല്ലേ?
അതെ. ഇതിപ്പോൾ പിന്നെ നമ്മൾ നമ്മളെ വിലകൾ ഇതിൽ ഇതിലിപ്പോൾ ഓൾക്ക് ഓലെ ഒരു അമ്പതിനായിരം എഴുപത്തയ്യായിരം റുപ്യേൻ്റെ വണ്ടി ഒരു മുടക്കി വാങ്ങി അതിൽ പിന്നെ ഒരു ബ്രോക്കർ ആയോ ഒരു കള്ളത്തരൊന്നുമില്ല.
ആ ഒരു പരിപാടിയില്ല, നേരിട്ട് നേരിട്ട് പരിപാടി അല്ലേ?
ആ നേരിക്ക് ആ ഇതിപ്പോൾ നമ്മളിപ്പോൾ ചില ആൾക്കാർ വണ്ടി എടുക്കാൻ പോകുമ്പോൾ ബ്രോക്കർ ആയി അങ്ങോട്ടും ഇങ്ങോട്ട് അങ്ങോട്ട് ഇത് നമ്മൾ മനസ്സ് ആ മനസ്സ് എൻ്റെ മക്കളെ കാണുക അല്ലെങ്കിൽ മൻസൂർഖാനെ കാണുക, നേരെ പൈസ തരിക, വണ്ടി കൊണ്ടുപോകും.
ആ കമ്മീഷൻ ബേസ് ഒരു പരിപാടി ഇല്ലല്ലേ? ആ അത്രേ ഉള്ളൂ അല്ലേ? വീട്ടിൽ തന്നെയാണ് പരിപാടി.
അതെ, ബാക്കാനുള്ള മാറ്റി വെച്ചില്ല.
അപ്പൊ അതിന് പേക്കാനും ഇല്ല, പറ്റിച്ചും ഇല്ല. ആ അതാണ് നമ്മള് വില കുറച്ച് കൊടുക്കണ പറഞ്ഞാല് ഈ സ്ഥലത്തിന് റെന്റും ഇല്ല.
ഉള്ളത് ഞാൻ നമ്മൾ പറഞ്ഞു കൊടുക്കും.
അതേമാതിരി വേറെ കസ്റ്റ വേറെ ആളെ നിർത്തിയാനുള്ള വാടകയും കൊടുക്കണ്ടല്ലോ അല്ലേ?
അതെ, വാഹനം എന്ന് പറഞ്ഞാൽ വാഹനത്തിൻ്റെ ഇപ്പോൾ നമ്മളിപ്പോൾ വണ്ടി പോണ നേരത്ത് ഫാൻ വർക്ക് ചെയ്യാന്നാലും പിന്നെ വണ്ടി ചൂടാവും.
ആ ചൂടാ. ഓക്കെ, അപ്പൊ ഓഫ് ആവും.
അതിൻ്റെ തെർമോസ്റ്റാറ്റിൻ്റെ പ്രശ്നം കൊണ്ടേക്കാരം അത് ശരിയാക്കാൻ റെഡിയാവും.
ആ ആ അതെ അതെ. ആ
ഇന്ന മാതിരി ഇഞ്ചൻ വർക്ക് ചെയ്യുന്ന ബെൽറ്റുമിലൊക്കെയാണ്. ആ ബെൽറ്റ് പൊട്ടിയാലും വണ്ടി കേട് വരും.
ആ ആ
അപ്പോൾ ഈ ചെറിയ ചെറിയ കേടുകളൊന്നും നമ്മൾ ഗ്യാരണ്ടി തരില്ല. വലിയ മേജർ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഉണ്ടെങ്കിൽ പറഞ്ഞ് അത് ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ റെഡി ആയി കൊടുക്കും.
ആ ഗ്യാരണ്ടി തരും. ഫ്ലഡും മേജർ ആക്സിഡന്റും ഗ്യാരണ്ടി. ആ
ഇല്ലെങ്കിൽ നമ്മൾ അത് വരാൻ പോണ കേടാണെങ്കിൽ നമ്മൾ നന്നാക്കിയിട്ടേ കൊടുക്കുകയുള്ളൂ. അതെ, മേജർ ആക്സിഡൻറ്റും ഫ്ലഡും കള കളവ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ നിങ്ങളിട്ട് കൊണ്ടുപോയി.
അങ്ങനെയാണല്ലോ അല്ലേ? മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി. ആ ആ അത്ര ഗ്യാരണ്ടി ആണല്ലേ?
അതെ, ഹോം ഡെലിവറി ഉണ്ട്.
അതേമാതിരി ഹോം ഡെലിവറി ഉണ്ടോ?
ഇപ്പം ഇനി ഗൾഫിലുള്ള ഇപ്പം ഇന്ന് ഇന്നിപ്പോൾ നമ്മളൊരാൾ
പെരുകതി കൊടുക്കും.
ആ ചാലക്കുടി കിളമണ്ണ നാട്ടിൽ പോയി,
നമ്മളെ മോനിപ്പം പിന്നെ ചാലക്കുടിക്ക് കൊണ്ടേ കൊടുത്തു. ആ ആ ഒരാഴ്ച മുന്നേ പെരിന്തൽമണ്ണ കൊണ്ടേ കൊടുത്തു.
തിരുവനന്തപുരം തലസ്ഥാനത്തേക്കും പോയി.
ആ ഇതിപ്പോൾ ഗൾഫിലുള്ള ആൾക്കാർ അവർക്കിപ്പോൾ വരുമ്പോത്തിന് വണ്ടി പോലെ വീട്ടിൽ വേണം.
ആ അതിനുമുള്ള സെറ്റപ്പ് ഒക്കെ നമ്മൾ ചെയ്തു തരും.
ആ അപ്പോൾ വീട്ടിലാണെങ്കിൽ ചിലപ്പോൾ ഫാമിലി ചെറിയ, ഇപ്പോൾ പൊതുവേ ഇപ്പോൾ ചെറിയ ചെറിയ കുടുംബങ്ങളാണല്ലോ.
ആ അതെ
അപ്പോൾ അല്ലെങ്കിൽ ജ്യേഷ്ഠൻ അപ്പുറത്താണെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്കാരം.
ആ
അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ ആ വണ്ടി വീട്ടിലെത്തിച്ചു കൊടുക്കും.
ആ വെച്ച് കൊടുക്കും. അപ്പൊ റിസ്ക് എടുക്കേണ്ട വരില്ലേ?
അത് റിസ്ക് ആണ്. പകുതി ഫണ്ട് നമ്മൾ അടക്കുക, ബാക്കി ഫണ്ട് അവിടെ എത്തിയതിന് ശേഷം നമ്മുടെ അക്കൗണ്ടിൽ ഇടുക അല്ലെങ്കിൽ ക്യാഷ് ആയിട്ട് കൊടുക്കുക.
ആ ആ മക്കളടുത്ത് കൊടുത്താലും മതി.
ആ കൊണ്ടേ നമ്മൾ നമ്മളിപ്പോൾ അവിടുന്ന് ലൊക്കേഷൻ കിട്ടുന്ന ഇത്ര കിലോമീറ്റർ അവിടെ ഉണ്ട്, അതിനൊരു ആവറേജ് ഇപ്പം നമ്മൾ ചാലക്കുടിക്ക് നമ്മൾ കൊണ്ടേ കൊടുത്ത് മൂവായിരം റുപ്യൊക്കെ, അതൊരു ആയിരം ആയിരത്തി ഇരുന്നൂറ് റുപ്യേൻ്റെ ആയിരത്തി അഞ്ഞൂറ് റുപ്യേൻ്റെ എണ്ണ വരും.
ആ മൂവായിരം റുപ്യക്ക്. ആ
ഓർക്ക് അവിടെ നിന്ന് പോരാനുള്ള തിരിച്ച് പോരാനും പോലെ ഫുഡ് കഴിക്കാനുള്ള വാങ്ങിയിട്ട് ആ തോന തോനെ വാങ്ങേണ്ട ആവശ്യമില്ല നമുക്ക്.
പൈസ ആണല്ലേ? അത്ര വാങ്ങണുള്ളൂ, തോനെ വാങ്ങണമെന്നില്ലേ?
ഞാൻ പറഞ്ഞില്ല ചെറിയൊരു ഇതൊരു ഏർപ്പാടായിങ്ങാണ്ട്.
ആ അത്രേ ഉള്ളൂ.
ആ ആ അല്ലെങ്കിൽ അതല്ല നമ്മളാ പറയുന്ന പൈസക്ക് ഓർക്കിന് വരാണെങ്കിൽ ഒരു കൊണ്ടുപോയിക്കോട്ടെ.
ചായക്കായി കിട്ടിയ മാക്സിമം കൊടുക്കും. ഫ്ലഡും മേജർ ആക്സിഡന്റും ഗ്യാരണ്ടി ആണ്. അങ്ങനെ പറ്റും. ആ എല്ലാം കൊണ്ടും ഗ്യാരണ്ടി അല്ലേ?
ഏ ഗ്യാരണ്ടിയാണ്.
അപ്പൊ കൂടുതലുണ്ടല്ലോ.
അതെ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ അടിപൊളി maruthi എണ്ണൂറാണ്. ചെറിയൊരു നീല കളറും ഗ്രേ കളർ ആയിട്ടില്ല. നമ്മളെ കൂടുതൽ മൻസൂർ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ
സുഖല്ലേ? ഉഷാറല്ലേ? ഈ പെരുന്നാളും കഴിഞ്ഞ ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞ് സെക്കൻഡ് പാർട്ട് അങ്ങനെ തന്നെയാണല്ലോ അല്ലേ?
അതെ അതെ കുറച്ച് പിന്നെ സ്റ്റോക്ക് കയറി.
ആ പുതിയ സ്റ്റോക്ക് അറിയണം, ചെറിയ കായ് കൊടുക്കാൻ വേണ്ടിയാണ്.
അതെ അതെ കയറാണ്ടേ കയറുന്നുണ്ട്.
കുറെ കയറാല്ലേ ഇനി കണവാണ്ടല്ലോ അല്ലേ? ആ അപ്പൊ ഇതേ മോളിലുണ്ട് ആറ് മോളില് ഇരുപത്തി ആറ് പേപ്പർ ഉണ്ടോ?
ഇത് രണ്ടായിരത്തി ആറാണ്. അതെ, ഇരുപത്താറ് വരെ പേപ്പറുണ്ട്. എം ബി എഫ് എഞ്ചിനാണ്.
എം പി എഫ് ആണ്.
ആ
ആ സീറ്റൊക്കെ കുഴപ്പമില്ലാത്ത കവറൊക്കെ ഉണ്ടല്ലോ.
ഇതിൻ്റെ ഇൻഷുറൻസ് കഴിഞ്ഞല്ലേ? ഇൻഷുറൻസ് ഇൻഷുറൻസ് കഴിഞ്ഞ് നമ്മൾ പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കും.
ഇൻഷുർ കഴിഞ്ഞോ? എടുത്തു കൊടുക്കും.
ആ തേർഡ് പാർട്ടി.
തേർഡ് പാർട്ടി ഓട്ടം ചോദിക്കണല്ലേ പിന്നെ
ഓട്ടം ചോദിക്കണ്ട, അതിപ്പോൾ ഓട്ടോ ഓണർഷിപ്പൊക്കെ ഇപ്പോൾ നമ്മൾ ചെറിയ കായാകുമ്പോഴേ ആ ഓടിക്കണ രണ്ടോ മൂന്നോ ഇല്ല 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 ഒരു പരിപാടിയില്ല.
തൊണ്ണൂറ്റി രണ്ടായിരത്തി സംതിങ് ഓടിക്കണ്ടല്ലേ? ഓണർഷിപ്പ് രണ്ടോ മൂന്നോ രണ്ടോ പോലെ അല്ലേ? വേറെ മേജർ പരിപാടി ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
അതെ, കാര്യം സൂപ്പറാണ്.
ഇഞ്ചിനും മെക്കാനിക് ഉഷാറാണ്. ആളുകൾ വന്നാൽ മതില്ലേ?
അതെ,
എന്നാ ചോദിക്കുന്ന ഐറ്റം പറഞ്ഞാണേ
നമ്മൾ പുതിയ ഇൻഷൂറിൽ എടുത്തു കൊടുത്തുകൊണ്ട് I P കൊടുക്കാം.
അമ്പതിനായിരം റുപ്യക്ക് പുതിയ ഇൻഷുർ എടുത്തുകൊണ്ട് ഇരുപത്തി ആറര പേപ്പറിലെ മാർജിനൽ കൊടുക്കുക.
പേപ്പറിൽ
അത് M P F I.
M B F I
ആ അതാണ്. ഇത് വേണേ ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കോ?
അതുകൊണ്ട് ഒരു ഒരു വിളിക്കട്ടെ.
വിളിക്കുകയാണെങ്കിൽ എല്ലാം ചെയ്ത് കൊടുക്കും.
അതെ, അതല്ല ആ ഇട്ടോളൂ.
അങ്ങനെ കുറഞ്ഞ വണ്ടി ഞങ്ങൾ നടക്കൊന്നുമില്ല. ആ ഒരു പത്ത് പതിനെട്ട് വില കിട്ടുമോ? എന്തായാലും കിട്ടും. ആ അടുത്ത വണ്ടി ചെറിയ കൈന്റെ അൾട്ടോ.
അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
ഞാനാ മോളിലുണ്ട് പതിനൊന്ന് മോളിലുണ്ട്.
അതെ,
ആ ഇത് ഓപ്ഷൻ തന്നെ
ഓപ്ഷൻ പിന്നെ ഇതാണ് സ്റ്റാൻഡേർഡാണ്.
എൽ എക്സ് ഐ ഉണ്ടോ? സ്റ്റാൻഡേർഡ് ആണ്.
ആ
ആ പവർ സ്റ്റാരിങ് മാത്രം വരുമോ?
സീറ്റുകളും കാര്യങ്ങളും നല്ല സൂപ്പർ വണ്ടിയാണ്.
സീറ്റർ ഉഷാറാണ്, നല്ല വൃത്തിയുള്ള അടികളുണ്ട് അല്ലേ?
അതെ അതെ
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
അതെ അതെ ഓടിക്കുന്നത് എൺപതിനായിരം.
ഓടിക്കണ എത്ര നല്ലേ ഓടിയുണ്ട്.
അതെ, ഓണർഷിപ്പ് സെക്കൻഡ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് നിലവിലുള്ളത്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല ഇല്ല, ഏതായിട്ട് വേണം നമുക്ക്.
എന്നാ ചോദിക്കുന്ന റേറ്റ് എത്ര?
എൺപത്തഞ്ച് റുപ്യ.
എട്ട് അഞ്ചിന് പതിനൊന്ന് മോളില് അൾട്ടോ കൊടുക്കാൻ നമുക്ക്.
ആ ഓട്ടോ കൊടുക്കാം.
നല്ല വൃത്തിയുള്ള വണ്ടി.
വൃത്തിയുള്ള വണ്ടിയാണ്.
കേക്ക് കുട്ടപ്പനായി കൊടുക്കൂലേ?
കുട്ടപ്പനായി കുട്ടപ്പനായി കൊടുക്കും. അതിന് ഈ കുട്ടപ്പറയേണ്ട ആവശ്യമില്ലത്, കാരണം ഇത് നല്ല നീറ്റിലെ വണ്ടിയല്ലേ.
കൊടുക്കുമല്ലോ അല്ലേ? ആ അല്ല, ഒന്ന് പൊടി വരെയൊക്കെ അങ്ങനെ റെഡി കൊടുക്കുമല്ലേ?
ആ പോട്ട് പാടിയോ
എല്ലാം ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുമല്ലേ? ഇതുപോലെ ഓണല്ലല്ലോ.
ലോൺ കയറും, ലോൺ കയറും.
കേറോ? ആ പതിനൊന്ന് മോളുണ്ടായില്ലേ, കയറ്റി കൊടുക്കാം.
ശ്രീ ശ്രീരാമനൊക്കെ കയറുന്നു.
ആ എന്തായാലും ഒരു പത്ത് അയ്യൂറ് റുപ്യ കയറുമല്ലേ?
ആ അമ്പത് രൂപ ലോൺ കയറും കയറും.
കയറും. ആ ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
അതുണ്ട്, സൂപ്പറായിട്ട് കിട്ടും.
എന്തായാലും കിട്ടും. ആ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ സിൽവർ കളർ.
കേട്ടോ, സിൽവർ ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്.
ഞാൻ മോഡലുണ്ട് പതിനൊന്ന് മോഡലാണ്.
അതെ, എൽ എക്സ് I ആണ്.
ആ എൽ എക്സ് ഐ അല്ലേ? ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട്. ടയറും അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കടുപ്പത്തൻ ടയറും ഉണ്ട്.
അതെ, ഓടിക്കണത് ഇത് ഒന്നിൻ്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ട്
ആ ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ട് ഒക്കെ ഒന്നിനായ ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ളത്?
ഓണർഷിപ്പ് മൂന്നേക്കാണ്. അല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല. അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ അതെ ഒരു
സീറ്റുകാരൊക്കെ ഉഷാറൊക്കെ ചെയ്തു. എത്ര ചോദിക്കുന്നുണ്ട്? ഒരു റുപ്യ. പതിനൊന്ന് മോളില് ഒരു ലക്ഷം രൂപ കൊടുക്കുക.
അതെ ഒരു റുപ്യ
ആൾക്കാർ പറ്റല്ലേ, നോക്കിയിട്ടാണെങ്കിൽ കുറച്ചും കൊടുക്കുക.
ആൾക്കാർ വരട്ടെ. അതെ, അല്ല ഒരു വരട്ടെ, വന്നിട്ട് മുന്നിൽ ചെയ്യാം.
ചായക്കായ എണ്ണക്കായും കുറച്ച് കൊടുക്കുക ചെയ്യാലല്ലേ?
ആ ഷാ ലോൺ കയറാൻ പ്രയാസമാണ്, ശ്രമിച്ചു നോക്കാം.
ഇത് ഇതുപോലെ ഓണർ എന്നാല് ആ നോക്കാം നമുക്കല്ലേ. പതിനൊന്ന് ചിലപ്പോ കയറും, ചിലപ്പോ കയറൂല,
ഒരു ഉറുപ്പ്യല്ലുള്ളൂ. ഇപ്പൊ ലോൺ എന്നാൽ ഓൽക്കനെ നഷ്ടമായി കയറാം.
നഷ്ടം കയറല്ലേ? ആ പത്ത് പതിനെട്ട് കിട്ടുമല്ലോ മൈലേജ് അല്ലേ?
ആ കിട്ടും കിട്ടും.
അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടോ എണ്ണൂറ്,
എണ്ണൂറ് രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് മോഡലാണ്.
പതിനെട്ട് മോഡലാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
L X I അല്ലേ?
L X I ആണ്. അല്ല, എൽ എക്സ് I അല്ല, ഇത് വി എക്സ് I ആണ്.
ആ V X I
L X I L X I ആ
L X I അല്ലേ? L X I നല്ല അടിപൊളി വണ്ടി അല്ലേ?
അതെ, ആ ഒക്കെ ഉള്ള വണ്ടിയാണ്.
കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയല്ലേ? ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറൊക്കെ അത്യാവശ്യം ടയറുണ്ട്.
ആ
ബോഡി തന്നെ അത്യാവശ്യം
വൃത്തിയുള്ള ബോഡിയാണ്. സീറ്ററൊക്കെ നല്ല അടിപൊളിയാക്കി ചെയ്തു.
സീറ്റ് കവർ നമ്മൾ പുതിയ ചെയ്താണ്.
പൈസ നോക്കാൻ ചെയ്തു കൊടുത്തു.
അതെ,
ആ ഓടിക്കണ എത്ര തന്നെ
ഓടിക്കുന്നത് അറുപത്തിനാലായിരം. അല്ലെ?
ഓടിക്കണ്ടേ?
ആ ആ അതെ.
ഇഷ്ടല്ലേ? എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
നമ്മൾ രണ്ടര റുപ്യാണ് ചോദിക്കുന്നത്.
ആ
ഒരു വെറ്റ വന്നിട്ട് പരമാവധി ചെയ്ത് കൊടുക്കുക. ഈ രണ്ടര രണ്ടര ഈ രണ്ടര റുപ്യ ഓർക്ക് ഓല് പിന്നെ ഓലെ സിബിലോ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ രണ്ട്
കുറച്ചിട്ട് കൊടുക്കും. ഫുൾ ഓൺ ആണ്, പൈസ മുടക്കേണ്ട ആവശ്യം വരില്ല. ഫുൾ ഓൺ അടിപൊളി അൾട്ടോണർ കൊടുക്കുക.
അതെ, അത് റീപ്ലേസ് ഇല്ലാത്ത വണ്ടികളാട്ടോ.
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണല്ലേ? ഗ്യാരണ്ടി ഉണ്ടല്ലേ?
അതെ, ശരി വണ്ടി പതിനെട്ട് സൂപ്പറായിട്ട് കിട്ടും കേട്ടോ.
ഇഷ്ടമുള്ള വണ്ടിയാണ്. പത്ത് പോയിന്റ് വില കിട്ടില്ലേ? എന്തായാലും കിട്ടും. ആ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ, വീണ്ടും നീലല്ലേ?
അതെ അതെ, ഒരു ആറായിരം ഉണ്ടായിരുന്നു, ഒക്കെ പോയിപ്പോ.
കുറെ നീല കളർ ഉണ്ടല്ലോ അല്ലേ?
ഇനി ഞാൻ രണ്ട് ഒന്നുകൂടെ ഉള്ളൂ.
പോയി ലാ ഉള്ളൂ. അപ്പൊ ഇതാണ് മോഡലല്ലേ?
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്.
ഏ പതിനൊന്ന് മോഡലുണ്ട്.
അതെ അതെ, L X I ആണ്.
ആ L X I ഉണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ A C power steering power പവറിൻ്റെ അല്ല, എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ട്.
എ സി പവർ സ്റ്റാറിംഗ് ഉണ്ട്.
സീറ്റ് സീറ്റുകളൊക്കെ ആ സീറ്റുകളൊക്കെ നല്ല നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
വിൻഡോ ചെയ്തിട്ടൊന്നുമില്ല. അടിപൊളിയാക്കി ചെയ്തു അല്ലേ? എത്ര ഓടിക്കണം എന്നാലേ?
ഇതെത്ര എൺപത്തിനാലായിരം എൺപത്തയ്യായിരം ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്. ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യം പറയാലോ അല്ലേ?
ഇല്ലല്ല. അതെ
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എല്ലാം കൂടെ ഉഷാറ്.
അതെ,
ആ എന്നാ ചോദിക്കണായിട്ട് എത്ര?
ചോദിക്കണത് നമ്മൾ ഒന്നേകാല്.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
തീർച്ചയായിട്ടും ലോൺ എങ്ങനെയായാലും ഇത് ലോൺ കയറാൻ പ്രയാസമാണ്, അന്വേഷിച്ച് നോക്കാം നമുക്ക്.
അതാണ്. ലോൺ എത്ര കയറും നോക്കല്ലേ?
ആ
കസ്റ്റമറാണ് മാക്സിമം നോക്കി ചെയ്ത് കൊടുക്കുമല്ലേ? ചിലപ്പോ ഒരു ലക്ഷം കയറും, ചിലപ്പോ ഫുൾ ലോൺ കയറും.
അതെ അതെ, പതിനെട്ട് സൂപ്പറായിട്ട് കിട്ടും.
പതിനെട്ട് മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടും.
അതെ,
ആ അടുത്ത വണ്ടി വാഗണർ അല്ലേ?
അതെ, വെള്ള കളറാണ്.
വെള്ള കളർ. ഞാൻ മോഡലല്ലേ?
ഇത് ബി എക്സ് I ആണ്.
വി എക്സ് I ആണ് WagonR.
ബി എക്സ് I ആണ്. കമ്പനി ഫോറല്ല, നാല് ഡോർ വിൻഡോ.
ഫോർ ഡോർ വിൻഡോ ഒക്കെ വരും. ആ നാ
നാല് ഡോർ വിൻഡോ, ബാക്ക് വൈപ്പർ, പിന്നെ ടച്ച് സ്ക്രീനും റിവേഴ്സ് ക്യാമറ.
ആ ആ സ്ക്രീൻ ചെയ്തോണല്ലേ?
ആ ടച്ച് സ്ക്രീനിനൊക്കെ പത്തിരുപത്തയ്യായിരം റുപ്യ വിലയുള്ള സ്ക്രീൻ ചെയ്തേക്കാണ്.
അങ്ങോട്ട് ചെയ്തില്ല, പൈസ നോക്കില്ല. അല്ലാത്ത ആ അതാണ്.
അല്ല, വെ- അതിന് വില ഉണ്ടെന്നാ പറഞ്ഞത്. പിന്നെ എക്സ്ട്രാ ഫിറ്റിങ്സേ.
ആ ചെയ്തല്ലേ.
അവൻ നാല് ടയർ, കടുപ്പുത്തൻ ടയർ നാലുണ്ട്.
ആ നാല് അപ്പോളിന് പുത്തൻ ടയറും ഉണ്ടല്ലോ അല്ലേ?
പുത്തൻ ടയറുണ്ട്. പിന്നെ തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഇഷ്ടമുള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററിലാണ്.
കമ്പനി ഓടിങ് സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
ഓടിയത് കൊണ്ടിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാ നിലവിലുള്ളത്. റിവേഴ്സ് ക്യാമറ ഉണ്ട്, എൽ സി ഡി ഉണ്ട്, ഫോർ ഡോർ വിൻഡോ ഉണ്ട്, എ സി പവർ സ്റ്റാരിംഗ് ഒക്കെ ഉണ്ട്, സീറ്റാറും ഉണ്ട്, അതും ഉണ്ട്.
ആ വിൻഡോ ഉണ്ട്, എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട്, സീറ്റ് കവറും കാര്യങ്ങളും ഉണ്ട്. നല്ല തേഞ്ഞൊരു വണ്ടിയാണ്. ഇതിപ്പോ ഇപ്പൊ ഇന്നലെയും ഞാൻ മയക്ക് പൊടികൾ പറയുകയാണ്. ആ അത് ഇത് കഴുകി കണ്ടാൽ ഒന്ന് ഒന്നുകൂടി ക്ലാരിറ്റി ക്ലാരിറ്റി കൂടും.
അത് കേക്ക് കൊടുക്കും നമ്മള്. ആ ആ തെളുങ്ങും, നമ്മളതിലിങ്ങനെ കാണും.
അതെ അതെ.
ആ അതാറുണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ മൂന്നേകാലം വെക്കുന്നത് ഒരു വേഷം.
ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും. വന്നാ കുറച്ച് കൊടുക്കും.
എന്നിട്ട് നമുക്ക് ഈ മൂന്നേകാല് ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ മൂന്നേകാലിന് ലോണും കയറും.
ഫുൾ ഓണാണ്, പൈസ മുടക്കണ്ട.
ഉം. അതെ
നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ ഉറപ്പ് മുടക്കണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ആ അതാണ്. എത്ര മൈലേജ് ഉണ്ട് ഇപ്പൊ അത്?
മൈലേജ് അങ്ങനെ പതിനെട്ട് ഇരുപത് മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും.
അതെ അതെ അതെ.
ത്രീ സിലിണ്ടർ അല്ലേ?
ഇത് കെ സീരീസിനാണ്.
മൈലേജ് ഉണ്ടല്ലോ. കെ സീരീസ് മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ഇതല്ലേ ഞാൻ ഇപ്പൊ ഒരു പൊ- പൊ- പൊന്തിച്ച് പറയുന്നില്ല, ഇത് അത്യാവശ്യം ക്വാളിറ്റി നല്ല ക്ലാരിറ്റി ഉള്ള വണ്ടിയാണ്.
ആ ക്വാളിറ്റി ഉള്ള ആ അത് ആ കാര്യങ്ങൾ പറയുന്നത്. അടുത്ത വണ്ടി വീണ്ടും വെള്ള കളറ് അൾട്ടോ എണ്ണൂറ്.
തൊണ്ണൂറ്.
ഞാൻ ഓൺലൈൻ്റെ
ഇത് പതിനേഴ് പിന്നെ മോഡലും പതിനെട്ട് ഡെലിവറിയാണ്.
ആ ഏ പതിനേഴ് മോളിൽ പതിനെട്ട് രജിസ്ട്രേഷൻ അൾട്ടോ എണ്ണൂറാണ്.
രണ്ടായിരത്തി L X I ആണ്.
എൽ എക്സ് I
രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ പേപ്പറും കാര്യങ്ങളും നല്ല അ- അടിപൊളി സെറ്റ് കാര്യങ്ങൾ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ ഉള്ള വണ്ടി. ആ ഒക്കെ ഉഷാറൊക്കെ വണ്ടില്ലേ?
റീപ്ലേസ്മെന്റ് ഇല്ല.
ഇല്ല,
ആ ഇൻഷുറൻസ് ഇത് തീർന്നിട്ടുണ്ട്. നമ്മൾ പുതിയ ഇൻഷുറൻസ് നമ്മൾ തേർഡ് പാർട്ടി നമ്മൾ എടുത്തു കൊടുക്കും.
തേർഡ് പാർട്ടി ഇട്ട് കൊടുക്കും. ഫസ്റ്റ് ക്ലാസ് ആണെങ്കിൽ ലോൺ ആണെങ്കിൽ അങ്ങനെ കൊടുക്കും.
ആ ഫസ്റ്റ് ക്ലാസ് ആണെങ്കിൽ ഓൽ എടുക്കുക, ഇത് പൈസ കൂട്ടാന്നുണ്ടെങ്കിൽ ഫുൾ ഓൺലൈനിൽ അവർക്ക് വണ്ടിയും കൊണ്ടുപോയി ചെയ്യാം.
ആ ഫുൾ ഓൺ അൾട്ടോ കൊടുക്കാം.
ഉം, അതെ അതെ.
ആ ഗ്യാരണ്ടി പറഞ്ഞു ചെയ്യാം. ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ഇത് ഈ വണ്ടിയൊക്കെ പുതിയ വണ്ടി നിങ്ങൾ ഷോറൂമിൽ നിന്ന് എടുക്കണ ആ ഫീലിംഗ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കൊണ്ടുപോകണ്ട.
ആ ആ അത്ര ഗ്യാരണ്ടിയാണ്.
ആ ഈ വണ്ടി എന്ന മാതിരി ആ വാഗണർ, ആ ഐട്ടന് എന്ന മാതിരി ഈ സെറ്റ്, അത് ഇതൊക്കെ ഇതൊക്കെ നല്ല ക്വാളിറ്റി മേലെ ക്വാളിറ്റിയുള്ള വണ്ടികളാണ്.
ആ ആ ആ ആ ഇനിയിപ്പോ ഈ സ്വിഫ്റ്റുകള് ഡിസയറുകളൊക്കെ ആ ക്വാളിറ്റിന്റെ പുറമെ ക്വാളിറ്റിയാണ്.
കേട്ടില്ലേ?
ആ ഗ്യാരണ്ടി ആണല്ലേ?
അതെ.
എത്ര ഓടിക്കുന്ന തന്നെ?
പിന്നെ നമ്മൾ വെറും വർത്താനം വേണ്ടി നമ്മൾ വീട്ടിൽ വെച്ചാണ് നമ്മളെ കച്ചവടം.
ആ
നമ്മൾ എന്തെങ്കിലും വായി തോന്നിയൊക്കെ പഴ വിളിച്ചറിഞ്ഞാണ്ട് പിന്നെ നാളെ നേരം വെളുത്ത പോലെ നമ്മളെ മരത്ത് നിന്നിട്ട് പറഞ്ഞ് മനസ്സിലൊക്കെ നിങ്ങൾ പറഞ്ഞ മാറ്റിയല്ലോ പറഞ്ഞാൽ.
ആ നിങ്ങൾ പറ്റിച്ചു മാറി. ആ ആ
ആ പിന്നെ ഇപ്പൊ നമുക്ക് ഈ കണ്ട വയസ്സൊക്കെ ആയില്ലേ, ഇനിയിപ്പോ അതാ പറ്റിച്ച ആൾക്കാരെ.
എത്ര ഓടിക്കണല്ലേ?
ഓടിക്കണത് പിന്നെ എഴുപത്തിരണ്ടായിരം.
ഓടിക്കണ്ട്.
അതെ ക- അതെ ആ അതെ, സിംഗിൾഷിപ്പാണ്.
കറക്റ്റ് കമ്പനി ഹിസ്റ്ററിലാണ്. സിംഗിൾ ഓണർഷിപ്പാ? സിംഗിൾ ഓണർഷിപ്പാണ്. ആ എന്നാ ചോദിക്കണ റേറ്റ് എത്ര
ചോദിക്കണ റേറ്റ് നമ്മൾ രണ്ടേ നാൽപ്പത്.
ചോദിക്കണ്ട്? കുറച്ച് കൊടുക്കും.
രണ്ട് നാൽപ്പതാണ്. രണ്ടേ നാൽപ്പത് കിട്ടിയെങ്കിലേ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ വെള്ളം കൂടി. ഇനി പോലെ വന്നിട്ട് നമ്മളെ വെള്ളം കൂടി ഒരു വിഷയമാക്കണ്ട.
ആ ആ ഓൾക്ക് വെള്ളം പടി ഇവിടുന്ന് കൊടുക്കുക നമ്മള്.
ഒരു തെറ്റ് ലോൺ ഫുൾ ലോൺ നമുക്ക്.
ലോണ് ഫുൾ ലോണാണ്. രണ്ടേ നാപ്പത് രണ്ടേ നാപ്പത് ഫുൾ ലോൺ വെറുതെ കൊടുക്കണം.
ഈ ലോൺ ഫുൾ ലോൺ പറയുമ്പോൾ എല്ലാവരും കൂടെ വണ്ടി അല്ല, കാരണം ചിലർക്ക് ഇത് ലോണ് കിട്ടാത്തവരുണ്ടാവും.
ആ
ആ പ്രവീൺ നോക്കിയിട്ട് വേണം വരാൻ.
പ്രൊഫൈല് നോക്കണം. ആ അതിനുശേഷം നമുക്ക് നോക്കി ചെയ്ത് കൊടുക്കാമല്ലേ?
മറ്റേ ഓരോ ഓരോ സ്വിപ്പാണ്, നമ്മൾ സ്വിപ്പാണ്.
ആ അതെ അതെ. എന്തായാലും പത്ത് പോയിന്റ് വരെ കിട്ടൂലേ?
ഏ തീർച്ചയായിട്ടും കേട്ടോ.
കിട്ടും. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ഗ്രേ കളർ.
സ്വിഫ്റ്റ് അതെ, സെഡാൻ വണ്ടിയാണ്.
ഏതാ മോഡലുണ്ട്? സെഡാൻ വണ്ടി, വലിയ വണ്ടി. ആ അതാണ്. എങ്ങനെ മോഡൽ എന്നാലേ?
ഏ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വണ്ടിയാണ്.
മോഡല് പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷനിലാണ്.
ആ അതെ, ഓപ്ഷൻ വി ഡി I ആണ്, ഡീസലാണ്, വി ഡി I ആണ്.
ഇത് ഓപ്ഷൻ ഏതാ? ഡീസൽ വണ്ടിയാണ്, വിഡിഐ ആണ്, ഫുൾ ഓപ്ഷൻ. ആ
ഇതും തന്നെ ടച്ച് സ്ക്രീൻ, റിവേഴ്സ് ക്യാമറ, പിന്നെ ലെതർ സീറ്റ് കവർ, നല്ല ഒരു തേഞ്ഞ വണ്ടിയാണ്, ലക്ഷറി വണ്ടിയാണ്.
ആ എല്ലാം തേഞ്ഞ വണ്ടി, സാധാരണക്കാരെ ലക്ഷറി വണ്ടി.
അതെ, റീപ്ലേസ്മെന്റും ഇല്ല,
റീപ്ലേസ് ഇല്ല, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
അതുകൊണ്ട് ഓടിക്കുന്നത് തൊണ്ണൂറ്റയ്യായിരം.
ആ ഓടിക്കണ എത്ര നാലേ? തൊണ്ണൂറ്റി അഞ്ച് ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
അതെ, വി ഡി I.
വീഡിയോ ഏറ്റവും ഡീസൽ വണ്ടി ഏറ്റവും.
അതെ, സിംഗിൾഷിപ്പ്.
ആ സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ടേ?
നമ്മൾ പിന്നെ മൂന്ന് മുപ്പാണ് ചോദിക്കണത്.
മൂന്നാം മുപ്പത്
ആ ഒരു മൂന്നേകാൽ കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. അയ്യായിരം മിനിറ്റ് കുറച്ചു.
ആ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ഉണ്ട്.
ഇപ്പൊ നിലവിലെ സ്റ്റോക്ക് ഉണ്ട്.
ആ അതെ, ഏ ഇല്ല, പുതിയ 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 ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ.
ആ കഴിയാനായിട്ടില്ല. ആ അപ്പൊ ലോണ് മാക്സിമം ലോൺ കയറും. അടുത്താണല്ലേ? ലോൺ എത്ര കയറും ഇപ്പൊ?
ലോൺ എങ്ങനെയാലും മൂന്ന് മൂന്ന് റുപ്യ ലോൺ കയറുന്നത്
കയറും. ഇരുപത്തയ്യായിരം മുടക്കിൽ നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ഗ്രേ കളർ കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
ഡീസൽ നല്ല വിലയും കിട്ടൂലേ?
ഡീസൽ ഒരു ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും കിട്ടും.
ഇരുപതിന് പേപ്പർ എന്തായാലും കിട്ടും. ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടമാണല്ലേ? ആ
ഇതൊന്നും ഇതൊന്നും നമ്പറായ വണ്ടികളോ അതൊക്കെ നമ്മുടെ കേരളത്തിലുള്ള വണ്ടി തന്നെയാണ്, കോഴിക്കോടൻ വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ? കോഴിക്കോട് കെ എൽ പതിനൊന്നാണ്.
അതെ, അങ്ങനെ കോഴിക്കോട് പറഞ്ഞാൽ നമ്മളെ പിന്നെ വടകര അങ്ങനെയുള്ള ഏരിയയിലാണ്.
ആ ഓക്കെ. ആ അങ്ങനെ ആ ഏരിയയിലാണ്. ആ ഓക്കെ.
ഇപ്പൊ ഓരോ ഓരോ സ്റ്റോപ്പിനും ഓരോ നമ്പറല്ലേ.
ആ അങ്ങനെയാണല്ലേ. ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ഡിസയർ ഗ്രേ കഴിഞ്ഞാ വെള്ള.
ഇവൻ ഇവൻ പുലിയാട്ടോ.
ഇവൻ പുലിയാണ്, ഇവൻ പുലിയാണ് അല്ലേ?
ആ
ഇത് വീഡിയോ തന്നെയാണല്ലേ?
അതെ അതെ, ഇവിടെയാണ്.
ആ മോഡൽ തന്നെ.
മോഡല് രണ്ടായിരത്തി ഒമ്പതാണ്.
ആ ഒമ്പതുള്ളൂ.
ആ ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്.
ഒമ്പത് ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്.
അതെ, വീഡിയോയാണ്.
വീഡിയോ ആണല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറൊക്കെ ആവറേജ് ടയറുണ്ട്. ഒരു ആ ഒരു അമ്പത് ശതമാനം ടയറുണ്ട്. A C, power steering, power window ഒക്കെ വരുന്നത്.
നാല് ഡോർ വിൻഡോ വരും.
ആ
ആ സീറ്റുകാർക്ക് ഉഷാറാണല്ലോ അല്ലേ?
സാറാണ്, എല്ലാം കൊണ്ടും സാറാണ്.
എല്ലാം കൂടെ ഉഷാറ്. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി.
ഗ്യാരണ്ടി മേൽ ഗ്യാരണ്ടി.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്.
സൂപ്പറാണ്.
ആ ചോദിക്കണ റേറ്റ് എത്ര?
നമ്മൾ രണ്ടേകാലം ചോദിക്കണത്.
ആ
ഒരു വെറ്റ വന്നിട്ട് എന്തിനൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
പറ്റാണെങ്കിൽ പിന്നെ കുറച്ച് കൊടുക്കും. ലോൺ കയറുമോ?
ലോൺ ഇത് നമുക്ക് അന്വേഷിച്ച് നോക്കാം നമുക്ക്.
ആ ആളുകൾ വന്നാ മാക്സിമം നോക്കിയിട്ട് നമുക്ക് ചെയ്യാലല്ലേ?
രണ്ടായിരത്തി ഒമ്പതാണ്, ഈ ഇരുപത്തൊമ്പത് പേപ്പറിൽ വണ്ടിയല്ലേ.
ആ ചെറിയ കായ്ക്ക് വണ്ടി ഇറക്കാലല്ലേ?
നമ്മളെ വീട്ടിലുമാണ് ഒരു അത്യാവശ്യം നല്ല കൂട്ടിലെ വണ്ടി പറഞ്ഞ ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അങ്ങനത്തെ പറ്റിയ വണ്ടി ഗ്യാരണ്ടി കൊടുക്കാം.
ആ ഇനിയിപ്പോ ഗ്യാരണ്ടി കൊടുക്കാം. ഇനി ഇതേമാതിരി നമ്മളെ കേരളത്തിൽ എവിടെയെങ്കിലും മണി കൊണ്ടേ കൊടുക്കുകയും ചെയ്യാം.
ഡെലിവറി ഉണ്ട്, ആൾ കേരള ഡെലിവറി ഉള്ള വണ്ടി.
ഡെലിവറി ഉണ്ട്. ആ അതിൻ്റെ ചിലവ് തീരുകയാണെങ്കിൽ കൊണ്ട് കൊടുക്കും,
ആ അത് ഏത് വണ്ടി കൊണ്ട് കൊടുക്കുമോ? ഏത് വണ്ടി? ചെറിയ കുറഞ്ഞ വണ്ടി കൊണ്ട് കൊടുക്കും കൊടുക്കും.
കൊണ്ട് കൊടുക്കും. അതിന് അതിന്റെ ചിലവ് പോലും അറിയും വേണം. ഒരു വണ്ടിയിൽ പകുതി പൈസ പോലെ അടക്കം വേണം കേട്ടോ.
ആ എന്നാലാണ് കൊണ്ടുകൊടുക്കുക.
ആ മറ്റേത് നമ്മൾ വണ്ടി കൊണ്ട് ചെല്ലും, അവിടെ നാലാൾക്കാർ അഭിപ്രായപ്പെട്ടുങ്ങാണ്ട് പിന്നെ നമുക്ക് ഒരു പണിയാവും പിന്നെ.
ആൾക്കാരെ വിളിച്ചപ്പോൾ പറഞ്ഞു കൊടുക്കും. മൂന്നാല് നമ്പറുണ്ട്. ആ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റില്ലേ?
സ്വിഫ്റ്റ്.
ഒന്ന് കേക്കാണ്ട് കേക്ക് കൊടുക്കും, ഉള്ളില് വേറെ കാറും കൊടുക്കും.
അതെ ആ അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്. പതിനൊന്ന് പുതിയ മോഡൽ വരുന്ന സ്വിഫ്റ്റാണ്.
പതിനൊന്ന് ന്യൂ ഷേപ്പിലുള്ള സ്വിഫ്റ്റ് ആണ്. ഇത് ഡീസൽ പെട്രോളോ?
സ്വിഫ്റ്റാണ്, ഡീസലാണ്. അതെ, വി ഡി ആണ്.
ഡീസൽ വീഡിയോ. ആ, ഒരു സ്പോർട്സ് car ഉള്ളിലുണ്ടല്ലോ അല്ലേ?
ആ അത് ചെക്കന്മാര് ആക്കണാണ്.
ആ, ട്രെൻഡാക്കാൻ വേണ്ടി വെക്കുന്നതാണല്ലേ? ഓടിക്കണ്ട എത്ര നാല് ഓടിക്കണ്ട്
ഓടിക്കുന്നത് ഒരു ലക്ഷം കിലോമീറ്റർ. ആ ഇൻഷുറൻസ് ഇത് പിന്നെ ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ I D B ഉണ്ട്.
ഉണ്ട്.
ആ മാക്സിമം ലോണാണെങ്കിൽ ലോൺ കിട്ടും.
അപ്പൊ മാക്സിമം ലോണാണ്. അപ്പൊ ആ
ലോൺ പതിനൊന്ന് കിട്ടണമെങ്കിൽ കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
ആ അതെ അതെ
കിട്ടിയ കാര്യം നോക്കാം നമുക്കല്ലേ. ചെറിയ മട്ടത്തിലെ സൈഡിൽ കൂളിങ്ങാ കൊടുത്തുക്കണു, ടയറ് കാര്യങ്ങൾ അതുണ്ട്, എല്ലാം കൂടെ ഉഷാറല്ലേ?
അതെ അതുണ്ട്. അതെ, ഇനി ഓല് വന്ന് നോക്കിക്കോട്ടെ.
റീപ്ലേസ് ആ
ഈ വണ്ടി എന്നല്ല, നമ്മുടെ അടുത്തുള്ള എല്ലാ വണ്ടി ഓല് ഒന്ന് നോക്കി ഓല് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് മാത്രം എടുത്താൽ മതി.
ആ ആ നോ ചെക്ക് ചെയ്തെടുത്താ മതി.
ആ ഇനി നമ്മൾ നമ്മളെ കൂടെ എപ്പോഴും പറയുന്നതാണ്, ഞാൻ നമ്മളെ കൂടെ കഴിഞ്ഞ് നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ ആ ആ അതെ,
പിന്നെ ഒക്കെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണ്. നമ്മൾ പുതിയൊരു ഷോറൂമിൽ നിന്ന് വണ്ടി എടുക്കുന്ന ക്ലാരിറ്റി അത് ഏതൊരു used car പോയാലും കിട്ടൂല.
ആ ക്വാളിറ്റി അതെ.
ഏഹ് ആ പിന്നെ ആ പിന്നെ സാധാരണക്കാർ നമ്മൾ പൈസ കമ്മിയാവുകൊണ്ടാണ് ഇപ്പൊ ഈ യൂസ് ചെറിയ വാങ്ങണത്.
എന്നാലും നമ്മൾ ഗ്യാരണ്ടി പറയുന്നുണ്ട്.
അപ്പൊ നമ്മളെ കൊണ്ട് കഴിയണ മാതിരി നമ്മൾ നോക്കും.
ആ അതെ ആ
നമുക്ക് ഇപ്പൊ ഒരാള് അത്യാവശ്യം ആഗ്രഹിച്ചുകൊണ്ടേക്കാരം വണ്ടി വാങ്ങണത്.
ആ
അപ്പൊ ഓനെ ഓനെ മനസ്സെന്തേക്കാരം, ഇത് നമ്മളെ മനസ്സെന്തേക്കാരം, ഓല് സൂപ്പറായിട്ട് കൊണ്ടുനടക്കണം എന്നേക്കാരം. അപ്പൊ അത് കൊണ്ടേ ബൈക്ക് തന്നെ കേടുന്നാല്
ആകെ ഒരു വിരാന്തല്ലേ.
ആ
എന്നാലും നമ്മൾ ഇവിടെ നിൽക്കുന്ന വണ്ടി നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
ആ സെക്കൻഡ് ഹാൻഡ് വണ്ടിക്ക് നമ്മളെന്നോ പിന്നെ നൂറ്റിക്ക് നൂറ് ഗ്യാരണ്ടി പറയില്ല.
ആ ആ
പക്ഷെ എല്ലാ ഇപ്പൊ ഈ നിലവിലുള്ള കണ്ടീഷൻ നമ്മൾ പറയുള്ളൂ.
പറയുള്ളൂ അല്ലേ?
ആ കാരണം അതിനുള്ള കച്ചവടം കിട്ടിയാൽ മതി നമുക്ക്.
പിന്നെ ഒന്ന് ചെക്ക് ചെയ്തോട്ടെ. ആ അതെ അതെ, ഉള്ള ഉള്ള മാതിരി പറഞ്ഞാൽ മതിയല്ലോ.
ഏഹ് ഉള്ള ഉള്ള പോലെ പറയും.
ഓക്കെ, ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് ഇത് പിന്നെ സെക്കൻഡ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഇല്ല ഇല്ല ഇല്ല.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ രണ്ട് നാൽപ്പത്
ചോദിക്കണ്ട് കുറയോ?
രണ്ട് നാൽപ്പത് നമ്മൾ ചോദിക്കണത്.
ആ
ഒരു വെറ്റ ഒരു വന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോട് ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നടത്താം.
ചെയ്ത് കൊടുക്ക.
അതെ, ലോൺ ഇത് വേണേ പതിനൊന്നാകുമ്പോൾ ശ്രീരാമ ചിലപ്പോൾ കൊടുക്കലുണ്ട്.
ലോണ് കയറുമല്ലേ? കൊടുക്കലുണ്ട്.
ആ അതെ
അങ്ങനെ അങ്ങനെ നമുക്ക് നോക്കാം. നിങ്ങൾ വന്നനുസരിച്ച് ചെയ്ത് തരും അല്ലെ? രണ്ടേ നാപ്പിനൊരു വീഡിയോ സ്വിഫ്റ്റ് അല്ലേ?
അതെ, ഞാൻ പറഞ്ഞില്ല, അവർക്ക് ഇപ്പൊ ഫണ്ട് ഇപ്പൊ അടുത്ത മാസത്തേക്ക് ശരിയാവുള്ളൂ, അല്ലെങ്കിൽ പതിനഞ്ച് കഴിഞ്ഞിട്ട് ശരിയാവുള്ളൂ, നമുക്കിപ്പോ എടുക്കാൻ പറ്റില്ലോ എന്നുള്ളൊരു ഇത് വേണ്ട. ഒരു അഞ്ചോ പത്തോ അഡ്വാൻസ് തരികയാണെങ്കിൽ നമ്മൾ മാറ്റി ആ ഒരു വന്നിട്ട് കൊണ്ടാലും മതി.
അത് പിന്നെ നമ്മൾ മാറ്റിയേക്കും, ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കും.
അതെ അതെ,
ആ അതാണ്. അടുത്ത വണ്ടി അല്ല അടിപൊളി BOLERO, ഏയാൾക്ക് പോകാൻ പറ്റിയ വണ്ടി പോകാം.
ഏഴ് എട്ടൊക്കെ പോവാം.
ആ എങ്ങനെ മോളുണ്ട്?
ഇത് രണ്ടായിരത്തി പത്താണ്, പത്ത് മോഡലാണ്.
ആ പത്ത് മോളാണ്.
ഇത് പേപ്പർ ഇത് നമ്മൾ ഉപയോഗിച്ച വണ്ടിയാണ്.
പേപ്പർ എത്ര ഉണ്ട്? ഉപയോഗിക്കണ വണ്ടിയാണ്. ആ
ആ പക്ഷെ ഇത് നമ്മൾ എന്ത് ഈ പേപ്പർ എടുത്തുകാണ്ട് നമ്മൾ ഈ ആഴ്ച പേപ്പർ എടുക്കും.
ആ ഈ ആഴ്ചയിൽ പേപ്പർ എടുക്കും.
ആ പേപ്പർ എടുത്തുകാണ്ട് കൊടുക്കുന്ന രീതിയിലുള്ള വർത്തനാണ്.
വർത്താനം പറയുന്നുണ്ട്. എന്നാ ഓടിയുണ്ട് എത്ര അങ്ങനെയാണെങ്കിൽ?
ഓടിക്കുന്നത് ഒന്ന് നാൽപ്പത്.
ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് ഇപ്പോൾ നമ്മളടക്കം പോകുമ്പോൾ മൂന്നായി, ഇനി ഓരോ നാലേക്കാരാകുക.
ഓണർഷിപ്പ് എത്ര ആയിക്കണു? ആ ആ ഒരു നാലാമത്തെ ഏക്കാരം.
ആ റീപ്ലേസ്മെന്റ് മേജറൊക്കെ കംപ്ലൈൻറ്റ്.
റീപ്ലേസ് മേജർ ഒരു പരിപാടിയില്ല.
നല്ല മൈലേജും ഉണ്ട്. ഒരു പത്ത് പത്ത് പതിനെട്ട് കിലോമീറ്റർ ഡി എ എഞ്ചിനാകൊണ്ടേ.
മൈലേജ് ഉണ്ട്. ഡി I D I ഇഞ്ചിനെ വരുന്ന മൈലേജും ഉണ്ട്.
ആ മൈലേജ് മൈലേജ് ആ സീറ്റ് കവറൊക്കെ നമ്മൾ പുതിയ ചെയ്തിട്ടുണ്ട്.
പത്ത് പതിനെട്ട് മൈലേജ് ഉണ്ട്. ധൈര്യമായിട്ട് പറയാം. ചെയ്തേക്കണു അല്ലേ? ആ
നമ്മൾ നമ്മൾ ഉപയോഗിക്കാൻ ഇപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി കൊണ്ടിട്ട് നമ്മൾ ഉപയോഗിക്കണത്.
ആ അതെ അതെ.
ഏഹ്
നമ്മൾ ഉപയോഗിക്കാൻ കണ്ടീഷനിൽ കൊണ്ടുനടക്കുന്ന വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
പിന്നെ ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയർ കാര്യമൊക്കെ അത്യാവശ്യം ഒരു എൺപത് ശതമാനം ടയറും.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടി.
അതെ
പത്ത് മോളിലെ പേപ്പർ എടുത്തിട്ടാണ് കൊടുക്കും.
അതെ, മൂന്ന് റുപ്യ കൊടുക്കാം.
എത്രയാ ചോദിക്കേ? മൂന്ന് ലക്ഷം റുപ്യക്ക് പേപ്പർ എടുത്ത് ക്ലിയർ ആക്കിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
കൊടുക്കും. അതെ, കുറയില്ലല്ല അല്ലേ?
I mean കുറയില്ലല്ലോ, കുറേ അല്ലേ? ഇതിമ ഇതിമ ലോൺ ഇറങ്ങാലേ പ്രയാസാണ്.
ഇതുമ്മ ലോണ് കയറാൻ പ്രയാസമാണ്.
മൂന്ന് ലക്ഷം റുപ്യക്ക് ഇരുപത്തി
മുപ്പത് വരെ പേപ്പർ.
ആ മുപ്പത് രൂപ പേപ്പറിൽ തന്നെ കൊടുക്കാല്ലേ?
അതെ, ആ സൂപ്പറായിട്ട്.
ആ ആ ഗ്യാരണ്ടി വണ്ടിയില്ലേ? പത്ത് പതിനെട്ട് മൈലേജുള്ള വണ്ടി. ആ അടുത്ത വണ്ടി ബീറ്റ്.
അതെ, ഇത് ഡീസലാണ്.
ഞാൻ മോഡലുണ്ട് ഡീസൽ ബീറ്റ്.
അതെ, മൈലേജുള്ള വണ്ടിയാണ്.
ആ മൈലേജുള്ള വണ്ടി. എത്ര മോഡലുണ്ട്?
ഇത് പിന്നെ എ സി ഉണ്ട്, നാല് ഡോർ വിൻഡോ ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, ആ ബാക്ക് വൈഫർ ഉണ്ട്.
ആ നാല് ഡോർ വിൻഡോ ഉണ്ടോ? ആ ബാക്ക് വൈഫർ ഉണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അപ്പൊ എത്ര ഓടിക്കണ്ടേ?
അതെ അതെ. ഓട്ടൊക്കെ അതിന് എത്ര തൊണ്ണൂറായിരം കാണുന്നുണ്ട്.
തൊണ്ണൂറ് കിലോമീറ്റർ ഓടിക്കണ്ട.
ആ അതെ, ഓണർഷിപ്പ് മൂന്നായിട്ടുണ്ട്.
മീറ്റർ കാർഡ്. ഓണർഷിപ്പ് എത്രയാണ്? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്ന് ടച്ച് ചെയ്യാണ്ടല്ലേ?
അതെ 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 ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ.
ഒന്ന് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കുവോ അല്ലേ? ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ. ആ വേറെ മേജർ ഒന്നും ഇല്ലല്ലോ അല്ലേ?
മേജറൊന്നുമില്ല, ഉദാറാണ്.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ എഴുപത്തഞ്ച് റുപ്യ.
എഴുപത്തയ്യായിരം റുപ്യക്ക് ബീറ്റ് ഡീസൽ വണ്ടി കൊടുക്കാം.
അതെ, നല്ല മൈലേജ് വണ്ടി.
നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ? അതിന് കുറയോ?
ഇല്ല ഇല്ല, പതിനൊന്ന് മോഡൽ.
ഇല്ലല്ലേ? പതിനൊന്ന് മോളിൽ എഴുപത്തയ്യായിരം റുപ്യക്ക് വണ്ടി എടുത്ത് തരും.
അതെ
ഈ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ടേ തരുള്ളൂ അല്ലേ?
അതെ അതെ, ആ ഗ്യാരണ്ടി ഒക്കെ ഉഷാറാണ്.
അല്ലേ? ആ ഗ്യാരണ്ടി ആണല്ലേ? ഇഞ്ചിന് മെക്കാനിക് ഉഷാറല്ലേ? ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഈ സംഗതി ഇരുപത് മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, നേരെ പറയാം.
അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.